കേരളം മൊത്തം ഞാനാണ് ചർച്ച ആവശ്യം എല്ലാ സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം യൂട്യൂബ് എല്ലാത്തിലും ജനങ്ങളെ പറ്റിച്ചു ഒരുപാട് പൈസയിട്ട് കുഞ്ഞാ മുങ്ങി എന്താണ് പിന്നെ വീഡിയോന്റെ മുന്നിൽ വരാത്തത് ഓർക്ക് പറയാൻ ന്യായില്ല വാക്കില്ല ഒരുപാട് ആൾക്കാര് വീഡിയോസും ചെയ്തിട്ട് ഇച്ചി പറയാനുള്ളത് ഞങ്ങളോട് പറയണം ആദ്യം തന്നെ പറയാണ് കമന്റുകൾ ഇട്ടോളി വീഡിയോ കണ്ടിട്ട് ഞാൻ പറയുന്നതിന് എന്തേലും ഒരു സത്യസന്ധത എന്തെങ്കിലും ഒത്തിരി തോന്നുന്നുണ്ട് മാത്രങ്ങൾ ഞാൻ സപ്പോർട്ട് ചെയ്താൽ മതി അല്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യാമെന്ന് ഞാൻ പറയില്ല ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ ഒരാളെ ഞാൻ പറ്റിച്ചിട്ടില്ല ഒരാളെ മുതൽ അർഹതപ്പെടാത്ത മുതല് ഞാനും മക്കൾ തിന്നിട്ടുമില്ല ചെയ്തൊരു എന്ന് പറ അതും അവിടുത്തെ നാട്ടുകാരും അവിടുത്തെ ആൾക്കാരും പറഞ്ഞതുകൊണ്ട് ഞാൻ ആ ടിക്കറ്റ് എടുത്തു നെറുക്കെടുത്തു അത് മാത്രമുള്ളൂ ഞാൻ ചെയ്തിട്ട് കാരണം ഞാൻ അത് തന്നെ പറയാണ് ഞാൻ വീട് ചെയ്യണ അഞ്ചു പേരിൽ പറഞ്ഞാൽ എപ്പോഴും വിവാദങ്ങളും കാര്യങ്ങളും എല്ലാം വരുന്നതാണ് അത് നിങ്ങൾ നമ്മളെ നാട്ടിലേക്ക് വന്നതാണ് ഇവിടുത്തെ ഗെസ്റ്റാണ് അപ്പോൾ നിങ്ങളല്ലാതെ ഫസ്റ്റ് പ്രൈസ് വേറെ ആരാ എടുക്കേണ്ടതെന്ന് ചോദിച്ചിട്ട് നിങ്ങൾ തന്നെ എടുക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അന്ന് അറുക്കെടുത്തത് പിന്നെ ഒരുപാട് ആൾക്കാർ പേഴ്സണലി മെസ്സേജ് ഇട്ടിട്ടുണ്ട് അതേപോലെ കോൾ ചെയ്തിട്ടുണ്ട് കുഞ്ഞിനെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ട് ഞങ്ങളൊക്കെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് എന്താണ് കാരണം എന്നതിൽ ജെന്നെ വെളിപ്പെടുത്തണം പുറത്ത് വരണം അപ്പം നിങ്ങളിലേറെ ആഗ്രഹം ഇരിക്കത് പുറത്ത് കൊണ്ടുവരാനാണ് നാളെ തന്നെ ഞാൻ എന്തായാലും ഞാൻ വയനാട് പോകേണ്ടത് എൻ്റെ കൂടെ പോരാൻ താല്പര്യമില്ല ഏത് യൂട്യൂബേഴ്സിനും എൻ്റെ കൂടെ ഒപ്പം പോരാ കാരണം ഞാൻ കള്ളത്തരം കാട്ടിയെന്നാണ് നിങ്ങൾ പറഞ്ഞത് ഞാൻ ചെയ്തിട്ടില്ല പിന്നെ ഞാൻ മാത്രം നല്ല വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മളെ കേരളത്തിലെ നമ്പർ വൺ യൂട്യൂബ് പറയാം ബ്രോ ബിജു ചെയ്തിട്ടുണ്ട് അതേപോലെ പിന്നെ നമ്മളെ ചെയ്തിട്ടുണ്ട് അതേപോലെ ഒരു പാട്ടുകാരിയാണ് ഈ കുട്ടി ഇത് ചെയ്തിട്ടുണ്ട് ഞാൻ മാത്രം നല്ല ഇത് വീഡിയോ ചെയ്തത് അറുക്കെടുപ്പിൻ്റെ അമ്മ ഇത് മാത്രം എന്തുകൊണ്ട് പോയി എന്തുകൊണ്ട് വീഡിയോ ചെയ്തു ഇത് മാത്രമൊന്നുമല്ലല്ലോ വീഡിയോ ചെയ്തിട്ടുണ്ട് വേറെയും ഒരുപാട് ആൾക്കാര് വീഡിയോ ചെയ്തിട്ടുണ്ട് തുടക്കം മുതൽ അവസാനം വരെ എൻ്റെ പണ്ടല്ലോ അപ്പം ഞാൻ പാടെ കഴിഞ്ഞാൽ അവർക്കൊക്കെ അൻറ്റീലേറെ കൂടുതൽ പൈസ ഞാൻ കൊടുക്കേണ്ടി വരും എമൗണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നത് ഞാൻ പൈസ വാങ്ങിട്ടു കൊണ്ടിട്ടോ ഇത് ഇയാളെ അജഭാവം തോന്നിക്കാണ്ട് എന്താട്ടി ഞാന് അവസാനം മുതൽ വരെ നിന്ന് തേവിടുന്നതും നിറക്കെടുക്കണതും ഒക്കെ ഞാൻ കാണിച്ചു അവസാന പെരടീക്കാണ് ഒക്കെ വന്നു പോണത് ഞാൻ എന്താ പറയുന്നത് അപ്പോ ഓല എല്ലാരെ വീഡിയോസും ഒരു ഡിലീറ്റ് ചെയ്തു ഇപ്പൊ എന്തായി എല്ലാം ഇഞ്ച പരടിക്ക് വന്നു ഇപ്പൊ ഞാനാണ് തെറ്റുകാരൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇവരൊക്കെ വീട് ചെയ്തിട്ടുണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ പോയി അപ്പൊ ഞാന് ഇത് തുടക്കം മുതൽ അവസാനം വരെ നാസർക്കാൻ ഒപ്പം നിന്നിട്ടുണ്ട് അയാളൊരു സാധു മനുഷ്യനാണ് പച്ചപ്പാവെന്നെ പറയാ ടിക്കറ്റ് പറഞ്ഞാൽ പതിനയ്യായിരം ടിക്കറ്റാണ് ആദ്യം അടിച്ചത് പിന്നെന്തായാലും പത്തായിരം ടിക്കറ്റ് വേറെ അടിച്ചു ആകെ പോയ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ എട്ടായിരത്തി മുന്നൂറ്റി ചില്ലാര ടിക്കറ്റാണ് പേക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തിന്റെ പിന്നെ നമ്പർ കാണുന്നുണ്ട് അതൊക്കെ എങ്ങനെ പറഞ്ഞല്ലോ ഈ ബുക്ക് എന്ന് പറഞ്ഞ ഓരോ ആൾക്കാരെ കയ്യിലും കൊടുത്തിരുന്നു നാട്ടുകാര കച്ചിലൊക്കെ ബുക്ക് ഉണ്ടായിരുന്നു നമ്മൾ നറുക്കെടുക്കണേന്റെ ഒരു അരമണിക്കൂർ വരെ അഞ്ചു മിനിറ്റ് മുന്നേ വരെ ഓരോ ആൾക്കാരും ബുക്കേറ്റ് വന്നാണ്ട് അതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കിട്ടിട്ടുണ്ട് പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ ഈ വീഡിയോ ചെയ്തത് ഞാൻ പ്രൊമോഷൻ ചെയ്ത് തന്നെയാണ് ഞാൻ പൈസ വാങ്ങിയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് ഇതേപോലെ യൂട്യൂബർമാരൊക്കെ പൈസ വാങ്ങിയാണ്ട് അവസാനം വന്നത് ഇഞ്ചര ഫസ്റ്റ് പ്രൈസ് അടിച്ച ആളെ പേരിലാണ് ഇപ്പൊ ഫുള്ള് പ്രശ്നങ്ങളില്ല എന്ന് പറഞ്ഞ ആൾക്കാണ് പ്രൈസ് അടിച്ചത് അപ്പൊ ഈ വയനാട്ടിലെ ഷാഫി നാസർഖാന്റെ മകനും തമ്മിൽ പിന്നെ സുഹൃത്തുക്കളാണ് അതേപോലെ ഭാര്യ വീടിന്റെ തൊട്ടടുത്താണ് ഈ ഷാഫിന്റെ വീട് ഞാൻ നാസർക്കാർക്ക് എന്ത് വിളിച്ചു നാസർക്കാർക്ക് വിളിച്ചുകൊണ്ട് നാസർക്കാരി അല്ല നാസർക്കാ നിങ്ങളെ ശരിക്കും പെണ്ണുങ്ങളെ പേരെ പഠി അടച്ചു ഇതൊന്നും ചോദിച്ചിട്ടാവസ്ഥില്ല കാരണം നിങ്ങളോട് പറയുക എന്നറിയും ഒരുപാട് വീഡിയോ വരികയുള്ളു ഇപ്പൊ കുടുംബകാര്യങ്ങളൊക്കെ ആണല്ലോ നീണ്ട എടുത്തിടുന്നത് അതുകൊണ്ട് ഞാനോട് പറഞ്ഞ് മനസ്സിലാക്കിയത് അപ്പൊ നിങ്ങൾക്ക് പറയണെന്താ അറിയോ കാരണം നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് ഇത് തല കയറില്ല കാരണം എന്താണ് ഇപ്പം ഞാൻ കള്ളനാണ് മൊത്തം ഇനി വിളിച്ചു പറഞ്ഞാലും ഇത് വിശ്വസിച്ചു എന്തായാലും ഞാൻ നാളെ വയനാട് പോവുന്നുണ്ട് കാര്യം പറയാനുള്ളത് ഈ ടിക്കറ്റ് ഞാൻ എടുത്തത് കൊണ്ട് തന്നെ എനിക്കറിയാം എത്രത്തോളം ജനുവനാണ് എന്നുള്ളത് ഇനിപ്പൊ വിണ്ടെ ചിലപ്പോ ഞാനത് അന്വേഷിക്കേണ്ട ബാധ്യസ്ഥരാണ് പിന്നെ ഇങ്ങക്കൊരു സമാധാനത്തിനു വേണ്ടി മാത്രാണ് ഞാൻ ഇതിന്റെ വൈത്താൻ ഇങ്ങോട്ട് അത് വരാ ഞാൻ ഒരിക്കലും അനുവദിക്കൂല ഇഞ്ച നിരപരാധം തെളിയിക്കേണ്ടത് അത് ഇഞ്ച ആവശ്യമാണ് അതിനു വേണ്ടി ഞാൻ ഏത് അറ്റം വരി പോകാൻ ഞാൻ തയ്യാറാണ് വീഡിയോ കാണാതെ നിങ്ങൾ തെറി പറഞ്ഞിട്ട് കാര്യമില്ല നിങ്ങളെ അഭിപ്രായങ്ങൾ സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് സത്യസന്ധത ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങളഭിപ്രായങ്ങളെ രേഖപ്പെടുത്തി